കൊളത്തൂർ അജയൻ കളവയൽ വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അവധിക്കാല നീന്തൽ പരിശീലന യജ്ഞത്തിന് ഉജ്ജ്വലമായ സമാപനം. പരിശീലനം നടന്ന പാണ്ടിക്കണ്ടം പുഴയോരത്ത് വെച്ച് തന്നെയാണ് സമാപന പരിപാടിയും നടത്തിയത്. കൊളത്തൂർ അജയൻ കളവയൽ വായനശാല ഗ്രന്ഥാലയവും നായനാർ സൗഹൃദ ബാലവേദിയും സംയുക്തമായാണ് അവധിക്കാല നീന്തൽ പരിശീലന യജ്ഞത്തിന് നേതൃത്വം നൽകിയത്. പാണ്ടിക്കണ്ടം പുഴയിലെ മൂന്നാഴ്ചക്കാലം നീണ്ടുനിന്ന പരിശീലനം കുട്ടികൾക്ക് പുതിയ അറിവിനൊപ്പം അനുഭവങ്ങളുടെയും അസുലഭമായ മുഹൂർത്തങ്ങളായി മാറി. എരിയുന്ന വേനലിലെ തെളിനീരിലെ നീന്തലും നീരാട്ടും ഓരോരുത്തരും മതിവരുവോളം ആസ്വദിച്ചു. കുറ്റിക്കോൽ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് വളണ്ടിയർ ശശിധരൻ കുറ്റിക്കോലിന്റെ ശിക്ഷണത്തിൽ അറുപത്തിയൊന്നോളം കുട്ടികളാണ് ആസ്വാദ്യകരമായ പരിശീലനത്തിലൂടെ നീന്തൽ സ്വായത്തമാക്കിയത്.
അതെ, അതായത് ഒരു മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളെ നമുക്ക് കുറച്ച് പഠിപ്പിക്കാനുള്ളൊരു പ്രയാസം. അതിന് മുകളിലുള്ള കുട്ടികൾ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെയ്യും. പിന്നെ എല്ലാ രീതിയും ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അവരെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ഇവരെ വായനശാല അവരെ അതിൻ്റെ ആളുകൾ പിന്നെ കൃത്യമായും വണ്ടിയിൽ അവരെ മൂന്ന് മണിക്ക് ഇവിടെ എത്തിക്കുകയും അതുപോലെ തന്നെ അഞ്ചരക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന സംവിധാനമാണ് ഉള്ളത്. നല്ല ചിട്ടയായ ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്.
എല്ലാവിധ സഹായ സഹകരണങ്ങളുമായി പാണ്ടിക്കണ്ടം നിവാസികളും കൂടെ നിന്നതോടെ പരിശീലന യജ്ഞം സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും അവസരങ്ങളിലേക്കും വഴി തുറന്നു. കുഞ്ഞു കുട്ടികൾ മുതൽ കോളേജ് വിദ്യാർത്ഥികൾ വരെയുള്ളവർ പരിശീലനത്തിന്റെ ഭാഗമായി. പ്രളയം പോലുള്ള കെടുതികൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അവയെ അതിജീവിക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്വയം രക്ഷയ്ക്കും പുതിയ തലമുറയെ പ്രാപ്തരാക്കുന്നതിനു വേണ്ടിയാണ് വായനശാല ഇങ്ങനെയൊരു പരിശീലന പരിപാടിയെക്കുറിച്ച് ആലോചിച്ചതും അവസരം ഒരുക്കിയതെന്നും പ്രവർത്തകർ പറഞ്ഞു.
കുറ്റിക്കോലിലെ അത്തിയടുക്കത്ത് സംഭവം ഒരു നാനൂറ്റി അമ്പതോളം കുട്ടികൾ നീന്തൽ പഠിച്ച ഒരു പത്രവാർത്തയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിന് കുറച്ചൊരു പ്രേരണ ചെലുത്തിയ സംഭവമാണ്. അപ്പോൾ ഈ പരിശീലനം ഇന്നിവിടെ കൊടുത്ത പരിശീലനമാണ് അവിടെയും കൊടുത്തത്. ആ നിലയിൽ ആദ്യം നമ്മൾ വലിയൊരു വിപുലമായ പരിപാടിയായിട്ട് കണ്ടിട്ടില്ല. ഇത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണം. പിന്നീടാണ് മനസ്സിലായത് ഇത് ഈ നാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു പരിശീലനം പോലെ ആയി. കാരണം ഈ പാണ്ടിക്കണ്ടത്തെ ജനാവലി നാട്ടുകാരെന്ന് പറയുന്നത് വളരെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്.
അപ്പോൾ ഞങ്ങളെ ആരും അറിയാതെ ഇവിടെ പാണ്ടിക്കണ്ടം പുഴയിൽ വന്ന് നീന്തൽ പഠിച്ച് പോകണം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വിചാരിച്ചതിലും വലിയ വിജയത്തോടെ പൂർത്തീകരിച്ച പരിശീലനത്തിന്റെ സമാപനവും ഇവർ ശ്രദ്ധേയമാക്കി. നാടിനെ ആകെ അണിനിരത്തി പരിശീലന വേദിയായ പുഴയുടെ ഓരത്ത് വെച്ച് തന്നെ നടത്തിയ പാസിംഗ് ഔട്ട് പരേഡും സമാപന പരിപാടിയും Kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്നെ രണ്ടു ദിവസം മുമ്പാണെന്ന് തോന്നുന്നു രാധാകൃഷ്ണേട്ടൻ വിളിച്ചത്, ഈ പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ച്, ഈ പ്രദേശത്ത് ഒരു സ്വിമ്മിംഗ് പൂളിനുള്ള സാധ്യതയൊന്നും എൻ്റെ മനസ്സിലെവിടെയും കാണുന്നില്ല. അപ്പൊ ഈ ഒരു വരണ്ട കാലാവസ്ഥയിൽ എവിടെ ഇപ്പൊ ഇവര് നീന്തൽ പഠിപ്പിക്കാൻ പോകുന്നത്? കുളമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് പുഴയെന്നാണ് ഈ പരിശീലനം കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ സാധാരണഗതിയിൽ നമുക്ക് എത്ര സൗകര്യം ഉണ്ടെങ്കിലും ഇല്ലാത്ത സൗകര്യം ചൂണ്ടിക്കാണിച്ച് അത് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുമായിരുന്നു, അത് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
ചടങ്ങിൽ വാർഡ് മെമ്പർ കെ പ്രിയ അധ്യക്ഷയായി. ദേശീയ നീന്തൽ താരവും ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായ എം ടി പി സൈഫുദ്ദീൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിശീലകൻ എ ടി ശശിയെ മുഖ്യാതിഥി ആദരിച്ചു. നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള മെഡൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം എം അനന്തനും ചേർന്ന് വിതരണം ചെയ്തു. പരിശീലനത്തിൽ പങ്കെടുത്തവരിൽ N M M S scholarship നേടിയ മേധാലക്ഷ്മിക്കുള്ള അനുമോദന ഉപഹാരം കുറ്റിക്കോൽ അഗ്നിരക്ഷാനിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ ഷാജി ജോസഫും എൽ എസ് എസ് നേടിയ ഇ ദുർഗയ്ക്കുള്ള ഉപഹാരം Kasaragod സ്പോർട്സ് കൗൺസിൽ അംഗം ജോയിയും കുറ്റിക്കോൽ അഗ്നിരക്ഷാസേനയ്ക്കുള്ള ഉപഹാരം Kasaragod taluk library council president E ജനാർദ്ദനനും സമ്മാനിച്ചു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Gopalakrishnan, B L Noorjahan, T P Gopalan, Muliyar panchayat അംഗം നാരായണിക്കുട്ടി, കൊളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ സത്യനാഥൻ, മുരളീധരൻ മലാങ്കോട്, രാധാകൃഷ്ണൻ ചാളക്കാട്, കുഞ്ഞിക്കണ്ണൻ ചാളക്കാട്, ജ്യോതി teacher, M K Narayanan, Vinod Kumar, A Pradeep Kumar, Rajesh Pandikandam, K Sudheesh, P Pavithran, Madhusoodanan Pandikandam തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ പൊക്കായി മാസ്റ്റർ സ്വാഗതവും ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ സുലോചന നന്ദിയും പറഞ്ഞു. News bureau, Kuttikol.